പശ്ചിമേഷ്യയിൽ ഏറ്റുമുട്ടലുകൾ രൂക്ഷമായിരിക്കെ ഡൊണാൾഡ് ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റാകുന്നത് ഇറാന്റെ ആണവോർജ പദ്ധതിയെക്കുറിച്ച് ചർച്ചകൾക്കുള്ള ഇടം ചെറുതായിക്കൊണ്ടിരിക്കുകയാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ മരിയാനോ ഗ്രോസി മുന്നറിയിപ്പ് നൽകി. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായി തലസ്ഥാനമായ ടെഹ്റാനിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റുമുട്ടലും യുദ്ധവും ഒഴിവാക്കാൻ ആണവോർജ പദ്ധതി പരിശോധന തുടരുകയും വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന് ഗ്രോസി പറഞ്ഞു. അതേസമയം ആണവോർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് യു എൻ ഏജൻസിയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും സമ്മർദ്ദത്തിനും ഭീഷണിക്കും വഴങ്ങില്ലെന്നും അരാഗ്ചി അറിയിച്ചു. സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ള ആണവോർജ പദ്ധതിയെക്കുറിച്ച് ചർച്ചയ്ക്ക് ഇറാൻ ഒരിക്കലും വിസമ്മതിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി ഗ്രോസി കൂടിക്കാഴ്ച നടത്തും. ലോകശക്തികൾ തമ്മിലുള്ള കരാറാണ് Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന ഇറാന്റെ ആണവ കരാർ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് നിലവിൽ വന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളായ China, France, Russia, U K, U S ഒപ്പം ജർമ്മനി എന്നീ രാജ്യങ്ങളുമായി ചേർന്നാണ് കരാർ. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനാലിന് ഓസ്ട്രിയൻ തലസ്ഥാനമായ വീറ്റ്നിൽ ചേർന്ന ഉച്ചകോടിയിലാണ് കരാർ സ്ഥാപിതമായത്. യു എൻ രക്ഷാസമിതിയിൽ കരാർ സംബന്ധിച്ച പ്രമേയം പാസാക്കിയതോടെ കരാറിന് ഔദ്യോഗിക അംഗീകാരവും ലഭിച്ചു. ഇറാന്റെ ആണവ പദ്ധതി മന്ദഗതിയിലാക്കുകയായിരുന്നു കരാറിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, ഇറാൻ തങ്ങളുടെ ആണവ പരിപാടിയുടെ ഭൂരിഭാഗവും നിർത്തിവെക്കുകയും മറ്റ് രാജ്യങ്ങൾക്ക് വിപുലമായ പരിശോധനകൾക്ക് അവസരം നൽകുമെന്നതായിരുന്നു കരാറിന്റെ കാതൽ. ഇറാനുമേൽ ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായിരുന്നു ഇത്. ഇതോടെ പതിമൂന്ന് വർഷമായി ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സംഘർഷത്തിന് താൽക്കാലിക അന്ത്യമായി. കരാറിന്റെ ഭാഗമായി ഇറാനെതിരെ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഭൂരിഭാഗം ഉപരോധങ്ങളും പിൻവലിക്കപ്പെട്ടു. ആണവ പദ്ധതികൾ നിർത്തിവെക്കേണ്ടി വരുമെങ്കിലും ഉപരോധം പിൻവലിച്ചത് രാജ്യത്തിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന തീരുമാനമായിരുന്നു. ഉപരോധം മൂലം ഒൻപത് വർഷത്തിനിടെ ഇറാന്റെ പതിനായിരം കോടി ഡോളറിന്റെ സ്വത്തുവകകളായിരുന്നു കണ്ടുകിട്ടിയത്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദ ചർച്ച നടത്താനൊരുങ്ങി ഐക്യരാഷ്ട്രസഭയും രംഗത്തെത്തി. ഇതിനായി യു എന്നിന്റെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ മരിയാനോ ഗ്രോസി ഇറാൻ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഗാസയിലും ലബനാനിലും israel ആക്രമണം രൂക്ഷമാകുകയും ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി അധികാരമേൽക്കാനിരിക്കുകയുമാണ് യു എൻ നീക്കം. ഇറാൻ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളുമായി ആണവ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥരുമായും മരിയാനോ ഗ്രോസി കൂടിക്കാഴ്ച നടത്തി. സെപ്റ്റംബറിൽ യു എൻ പൊതുസമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലായിരുന്നു കൂടിക്കാഴ്ച. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇറാനും I A ഇയും തമ്മിൽ അംഗീകരിച്ച സംയുക്ത കരാറിലായിരുന്നു ചർച്ച. സംയുക്ത കരാർ നടപ്പാക്കുന്നതിൽ പുരോഗതി കൈവരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അതിനാൽ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും ഗ്രോസി പറഞ്ഞിരുന്നു. രഹസ്യ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് I A E പരിശോധകരുടെ സംശയങ്ങൾ തീർക്കുക, കൂടുതൽ പരിശോധനകളും നിരീക്ഷണങ്ങളും നടത്താൻ I A ഇയെ അനുവദിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് സംയുക്ത പ്രസ്താവനയിൽ അംഗീകരിച്ചത്. അന്താരാഷ്ട്ര നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി ഇറാൻ ആണവ പദ്ധതി അതിവേഗം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരിച്ചതായും ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ I A E ചൂണ്ടിക്കാട്ടിയിരുന്നു. സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് ആണവ പദ്ധതിയെന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന് പിന്നാലെ നിരവധി ഉപരോധങ്ങൾ യു എസ് ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഇറാനുമായുള്ള കരാറിൽ നിന്ന് യു എസ് പിന്മാറി. ഇതോടെ ആണവ പദ്ധതി കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇറാന് കഴിഞ്ഞു. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുന്നത് ഇറാനുമായി യുദ്ധത്തിന് തുടക്കമിടുമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതേസമയം ഉത്തരകൊറിയയുമായി അപ്രതീക്ഷിതമായി ചർച്ച നടത്തിയതുപോലെ ഇറാനുമായി ട്രംപ് സംവാദത്തിന് തയ്യാറാകുമെന്നാണ് മറ്റൊരു പ്രതീക്ഷ. News desk Keralakaumudi.